ഏടാ മോനെ, പുതിയ ഐറ്റം വന്നിട്ടുണ്ട്. ആത്മാവ് എന്നാണ് പേര്. അതായത് നമ്മളെ മറ്റേ അസ്ഥിയൊക്കെ എടുക്കുന്ന ഒരു കുടമുണ്ടല്ലോ, അങ്ങനത്തെ ഒരു കുടമെടുത്ത് അതിലേക്ക് നല്ല നെല്ലിക്കയും ഇഞ്ചിയും കൂടെ ചതച്ചത് ഒരു 2 സ്പൂൺ ഇടുക. അതിലേക്ക് മെയിൻ ഐറ്റം നമ്മളെ കാന്താരി മുളക് ചതച്ചരച്ചത്, ഓ അമ്പോ, അതൊരു സ്പൂൺ ഇടുക. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കുന്നു. പിന്നെ നമ്മൾ നല്ല നാടൻ മോര് 2 ഗ്ലാസ് മോരങ്ങോട്ട് ഒഴിക്കുക. അതും കൂടെ ഒഴിച്ച് നന്നായി മിക്സ് ചെയ്ത് കലക്കുക. അതിന് മുന്നേ നമ്മുടെ ഈ ഐസ് ഒരതിയില്ലേ, പുതിയ പലകയൊക്കെ വാങ്ങിയിട്ടുണ്ട് പുള്ളി. അതിലേക്ക് നമ്മുടെ ഐസ് ഒരതിയിട്ട് നമ്മളെ ഷവലിന് ഐസ് അതിലേക്ക് ചേർക്കുന്നു. ഐസ് വേണമെങ്കിൽ ഐസ്, ഐസ് വേണ്ടാത്തവർക്ക് ഐസ് ഇടണ്ട. പക്ഷേ ഐസോട് കൂടി കുടിച്ചാലാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. നല്ല തണുത്ത ഇങ്ങനെ എരിഞ്ഞ് കയറും. നമ്മുടെ ആ ഒരു കയ്യിലില്ലേ, കയ്യിലിൻ്റെ ആ ഒരു പിടി കൊണ്ട് നന്നായിട്ട് ഇളക്കി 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 എടുക്കുക. പിന്നെ നമ്മൾ കുറച്ച് സോഡ, നല്ല തണുത്ത സോഡ, ഗ്യാസ് കുറവാണോന്നറിയില്ല, കുറച്ച് സോഡ ഒഴിക്കുക. ഇത് നല്ല കലക്കി മിക്സാക്കി എന്നിട്ട് ഒരൊറ്റ കുടി, ഇങ്ങനെ തന്നെ കുടിക്കണം. ആ ഒരു കുടത്തിൻ്റെ അകത്ത് തന്നെ കുടിക്കണം, അതാണ് അതിൻ്റെ ടേസ്റ്റ്. ഓക്കെ, വാ, എന്താ ടേസ്റ്റ്! നമ്മളെ ഈ കാന്താരിയും ഇഞ്ചിയൊക്കെ കൂടി ഇങ്ങനെ എരിച്ചിറങ്ങും, നമ്മുടെ നെഞ്ചിലൂടെ ഇറങ്ങി അങ്ങ് പോകും. വേണമെങ്കിൽ സ്ട്രോ വെച്ചിട്ട് കുടിക്കണമെങ്കിൽ സ്ട്രോ വെച്ചും കുടിക്കാം. എന്തായാലും ഒരു പുതിയ ഐറ്റം ഇറങ്ങിയിട്ടുണ്ട്, ആത്മാവ്. ട്രൈ ചെയ്യാം.